ഒന്ന് വേഗം വന്ന്.
ദാ വരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്. ഇന്നെന്താ സ്പെഷ്യല്?
നീ വേഗം വായോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഹായ്, ഇതെന്താ എല്ലാവരോടും നല്ല ഭംഗിയിൽ റെഡി ആയിട്ട് ഇരിക്കണ്ടല്ലോ.
നീ മറന്ന, ഇന്ന് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ?
ഹായ്, അപ്പൊ എത്ര വയസ്സായി ഇന്ന്?
എന്റെ വയസ്സ്?
അല്ലടാ, നിന്റെ അല്ല, നമ്മുടെ.
നമ്മുടെ എന്തൊക്കെ നീ പറയണേ?
ഏയ്, അപ്പൊ നമ്മുടെ വയസ്സ്, നമ്മുടെ പാരിഷ് ഡേ.
ആ, ഇന്ന് നമ്മുടെ പാരിഷ് ഡേ ആണല്ലേ?
ഇവന്റെ ദിമാക്കി ബത്തി കത്തിപ്പോ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ?
മനസ്സിലായ എല്ലാവർക്കും? ഇന്ന് നമ്മുടെ പാരിഷ് ഡേ ആണ്, സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
എന്തെല്ലാരും ജോഷില്ലാണ്ടിരിക്കണേ?
ഉറക്കനെ പറ.
ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ളൂ, എല്ലാവരുടെ കയ്യിൽ സൗണ്ട് കേൾക്കണം. How's the Josh? പോരാ പോരാ,
അമ്മമാരൊന്നും പറയുന്നില്ലല്ലോ. How's the Josh?
സെന്ററിൽ ഇരിക്കണ പോളച്ച, ഹൗസ് the Josh? ആ, ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കൊന്ന് തുടങ്ങിയാലോ?
പിന്നല്ലാണ്ട് പൊളിക്കണ്ടേ?
Okay. The day is dawning with the night getting darker and the adrenaline rush getting higher for this joyful evening. And with this, I, Serena Burley, and Sunny Jishesh as my co-host, we are delighted to welcome you all for this second Parish Day celebration of Saint Sebastian Syro Malabar Church.
പൊളച്ചോ, ഒരു ഗുഡ് ഈവനിങ് ഉണ്ട് കേട്ടാ. നിങ്ങളെ ഇങ്ങനെ നോക്കണ്ട, നിങ്ങൾക്കും ഒരു ഗുഡ് ഈവനിങ് ഉണ്ട്. അപ്പോ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും, ഇടവക ജനങ്ങളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്ന എല്ലാവരെയും, എൻ്റെ സ്വയം ചങ്സും പിന്നെ അപ്പനും അമ്മമാരും പിന്നെ എല്ലാവരെയും, നമ്മുടെ കൊച്ചു കൊച്ചു മാലാഖമാരെയും എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു.
നമ്മുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതും സർവേശ്വരന് നന്ദി പറഞ്ഞ് തുടങ്ങിയിട്ട് അതിന് അവിടുത്തെ ഹിതം പോലെ ഭംഗിയായി തീരുവാനും നമ്മൾ ആഗ്രഹിക്കുന്നു. ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ പരിപാടി ഒരു പ്രെയർ സോങ്ങോടെ തുടങ്ങാം.
So let's all rise for the prayer. And now I invite Joblin Uncle to sing a prayer for us.
നിൻ ദിവ്യനാമം പാടുമ്പോളെന്നും എൻ മനമാകെ വിരിയുന്നു പൂക്കൾ, നിൻ വചനങ്ങൾ നിറയുന്നു എന്നിൽ. നിൻ ദിവ്യനാമം പാടുമ്പോൾ എന്നിൽ മനമാകെ വിരിയുന്നു പൂക്കൾ, നിൻ വചനങ്ങൾ നിറയുന്നു എന്നിൽ. തൊഴുകൈകൾ നെഞ്ചോടു ചേർക്കുമ്പോ എന്നുമേ നീയും എന്നും നീയേ, കരയുന്ന നേരത്ത് കണ്ണുനീരൊപ്പുവാൻ നീയേ എന്നും നീയേ.
നിന്നാമമെന്നും പാടി സ്തുതിക്കാൻ കനിവേകണേ നാഥദയവേകണേ. എൻ ക്രിസ്തുദേവ, എൻ സ്നേഹനാഥ, വാഴ്ത്തിടുന്നു നിന്നെ വാഴ്ത്തിടുന്നു. ചുമടുകളേറ്റി ഞാൻ തളരുന്ന നാളിൽ ചുമലുകൾ താങ്ങുന്നു ഈശോ. നന്മകൾ സുഹൃതമായി പെയ്യുന്ന നേരത്ത് ത്യാഗത്തിൻ മുറിവുകൾ കാമേ. മനമുലയും നേരങ്ങളെല്ലാം നിന്റെ വചനങ്ങളെത്തും കരുത്താ. നിറയും നീ കണ്ണുകൾ സാക്ഷി എന്റെ ഹൃദയത്തിലാണെന്നു ഈശോ. ആരും അറിയാതെ വേദന നീ അറിഞ്ഞു, ആരും അറിയാതെ സ്നേഹാമൃതം ചൊരിഞ്ഞു. നിന്നാമമെന്നും പാടി സ്തുതിക്കാൻ കനിവേകണേ നാഥദയവേകണേ. എൻ ക്രിസ്തുദേവ, എൻ സ്നേഹനാഥ, വാഴ്ത്തിടുന്നു നിന്നെ വാഴ്ത്തിടുന്നു. നിൻ ദിവ്യനാമം പാടുമ്പോൾ എന്നും എൻ മനമാകെ വിരിയുന്നു പൂക്കൾ. നിൻ വചനങ്ങൾ നിറയുന്നു എന്നിൽ. നിൻ ദിവ്യനാമം പാടുമ്പോൾ എന്നും എൻ മനമാകെ വിരിയുന്നു പൂക്കൾ. നിൻ വചനങ്ങൾ നിറയുന്നു എന്നിൽ. തൊഴുകൈകൾ നെഞ്ചോടു ചേർക്കുമ്പോൾ എന്നുമേ നീയേ, എന്നും നീയേ. കരയുന്ന നേരത്ത് കണ്ണുനീരൊപ്പുവാൻ നീയേ, എന്നും നീയേ.
നിന്നാമമെന്നും പാടി സ്തുതിക്കാൻ കനിവേകണേ നാഥ ദയവേകണേ. എൻ ക്രിസ്തുദേവ, എൻ സ്നേഹനാഥ, വാഴ്ത്തിടുന്നു നിന്നെ വാഴ്ത്തിടുന്നു.